സിനിമയ്ക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുള്ള നിർമ്മാതാവുള്ള കമ്പനികളുള്ള ഒരു സ്റ്റേറ്റ് ആയിരുന്നു കേരളം. തിരുവനന്തപുരത്ത് ഒരു സ്റ്റുഡിയോ ഉമയുണ്ടായിരുന്നു, മെരിലാൻഡ് ഉണ്ടായിരുന്നു. ആലപ്പുഴയിൽ നമുക്ക് നവോദയ ഉണ്ടായിരുന്നു. എറണാകുളത്ത് നവോദയയുടെ തന്നെ അപ്പച്ചന്റെ സ്റ്റുഡിയോ വേറെ ഉണ്ടായിരുന്നു. പിന്നെ ക്രിസ്ത്യൻ മേഖലയിൽ ധാരാളം നിർമ്മാതാക്കൾ ഉണ്ടായിരുന്നു. എല്ലാ വിഭാഗ നിർമ്മാതാക്കളും ഉണ്ടായിരുന്ന ഒരു സ്ഥല ഇടമാണ് കേരളം. ഒരു സ്പർദ്ധയുമില്ലാതെ നമ്മൾ ആരെയൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ടു? സത്യനെ നമ്മൾ ഇഷ്ടപ്പെട്ടു, പ്രേംനസീറിനെ നമ്മൾ ഇഷ്ടപ്പെട്ടു, ജയനെ നമ്മൾ ഇഷ്ടപ്പെട്ടു, ഇങ്ങ് മമ്മൂട്ടിയുടെ മകനെ പോലും നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ അവരുടെ ആരുടെയും ജാതിയോ മതമോ നോക്കിയിട്ടില്ല. നമ്മൾ സിനിമ കാണുമ്പോൾ ഒരു പ്രത്യേക ഉദ്ദേശം നമ്മൾ വെച്ചിരുന്നില്ല. പക്ഷേ നമുക്ക് അറിയാം, സിനിമയുടെ ചരിത്രത്തിൽ എടുത്ത് നിൽക്കുന്ന ഇപ്പം ഏറ്റവും കൂടുതൽ ഹിന്ദു വിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ ഹിന്ദുവിനെ തേച്ചൊട്ടിക്കാൻ വേണ്ടിയിട്ട് സിനിമ ഉണ്ടാക്കുന്ന ആരൊക്കെയാണെന്ന് അടുത്ത കാലത്ത് നമ്മൾ ചിന്തിക്കുന്നത്. അതിനു മുമ്പ് അങ്ങനെ ചിന്തിച്ചില്ല. ഉണ്ട്. ഇപ്പൊ എം ടി വാസുദേവൻ നായർക്ക് നമ്മുടെ ധർമ്മ മറ്റേ ഐതിഹ്യങ്ങളും ഇതിഹാസങ്ങളും എടുത്തിട്ടാണ് പലപ്പോഴും അതിനെ വക്രീകരിച്ചു കൊണ്ടുണ്ടായിട്ടുണ്ട്. ചതിയൻ ചന്തു ചതിയനല്ല എന്ന് വരുത്തിയിട്ട് ചതിയൻ ചന്തു എന്നുള്ളത് നമ്മൾ പഠിച്ച് പാടി വന്ന ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ ചതിയനെ ആയ ചന്തുവിനെ ചതിയനല്ലാതാക്കിയത് എം ടി വാസുദേവൻ നായരാണ്. നമ്മുടെ ചരിത്രത്തിനെ എത്രമാത്രം ഒരൊറ്റ സിനിമ കൊണ്ട് ആ ചരിത്രത്തെ ചതിയനായ ചന്തുവിനെ ചതിയനല്ലാതാക്കി. നമ്മൾ പാടിപ്പാടി പാണന്മാർ പാടിപ്പാടി വന്ന ഒരു ചരിത്ര സത്യത്തെയാണ് കലയിലൂടെ ഒറ്റയടിക്ക് ഇല്ലാതാക്കി. ചന്തു ചതിയനല്ല, ഒറ്റയടിക്ക്. അതേപോലെ തന്നെ നമ്മുടെ ബിംബത്തെ തുപ്പുന്ന സിനിമ നിർമാല്യം ഇറങ്ങി. അന്ന് ഒരു ഹിന്ദുവും ബഹളം ഉണ്ടാക്കിയിട്ടില്ല. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ ആ ഈ പറയുന്ന നമ്പൂതിരിമാരൊക്കെ അനുഭവിച്ച ഒരു ഇതിന്റെ ഒരു പ്രതിഫലനം എന്ന് കണക്കാക്കി ഹിന്ദു ഒരിക്കലും ഒന്നിനും റിയാക്ട് ചെയ്തിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുത്ത കാലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വേദന തോന്നിയ ഒരു സിനിമയുണ്ട്, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറഞ്ഞൊരു സിനിമ. ആ സിനിമയുടെ ഇതിവൃത്തം ആർത്തവമാണ്. അതായത് ആർത്തവ സംബന്ധിച്ച് ആ സ്ത്രീയെ ഈ മാമൂലുകൾ കെട്ടിയിടുന്ന, വരിഞ്ഞു മുറുക്കുന്ന, അതിനെ ഇരുട്ടറയിൽ അടയ്ക്കുന്ന ഒരു സിനിമ. ഈ കാലഘട്ടത്തിൽ എവിടെയാണ് ഈ ആർത്തവം സംഭവിക്കുന്ന സ്ത്രീയെ ഇരുട്ടറയിൽ അടയ്ക്കുന്നത്? ക്യാപ്പ് വരെ ഇറങ്ങിയിരിക്കുന്ന കാലഘട്ടമാണ് ഇന്ന്. പാഡല്ല, ക്യാപ്പ് വരെ ഇറങ്ങിയിരിക്കുന്ന കാലഘട്ടമാണ്, നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന കാലഘട്ടമാണ്. അവിടെയാണ് ഈ പറയുന്ന ഇന്നും ഇത് ഉണ്ടെന്ന് നടത്തുന്ന ആധുനിക കാലഘട്ടം. എന്നിട്ടോ എന്നിട്ട് ഈ പറയുന്ന അയ്യപ്പന്മാരെ മുഴുവനും മീഞ്ചാറ് കൊണ്ട് തേച്ചുകൊണ്ട്, അല്ലെങ്കിൽ മീൻ കഴുകിയ വെള്ളം കൊണ്ട് തേച്ചുകൊണ്ട് അതിവികൃതമായിട്ടുള്ള ഒരു സിനിമ ഉണ്ടാക്കി. എനിക്ക് കണ്ടപ്പോ കൈ കിട്ടിയ ഒരെണ്ണം കൊടുക്കാനായിരിക്കും.
അത്രയും നമ്മളെ, കാരണം നമ്മളില്ലേ ഈ പറയുന്ന ആർത്തവം ഹിന്ദുവിന്റെ മാത്രം ഒരു പ്രശ്നമല്ല, ഇസ്ലാമിന്റെ പ്രശ്നമാണ്. അതവർ പറയുന്നില്ല. ഇസ്ലാമിൽ ഇപ്പം എൻ്റെ ഉമ്മയോ എൻ്റെ പെങ്ങൾക്കോ ആർത്തവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഖുർആൻ തൊടാൻ പറ്റില്ല, നമസ്കരിക്കാൻ പറ്റില്ല, അത്തരം നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, അവരും മാറി നിൽക്കണം പൊതുധാരയിൽ നിന്ന്. അത് പറയില്ല. ഇത് ഹിന്ദുവിന്റെ മാത്രം, ഹിന്ദു തന്നെയാണ് ആർത്തവം. ഹിന്ദു ആർത്തവം സംബന്ധിച്ച പെണ്ണുങ്ങളെ മുഴുവനും ഇങ്ങനെ ഇരുട്ടറയിൽ അടയ്ക്കുന്നു. അത് തൊടാൻ പാടില്ല, ഇത് തൊടാൻ പാടില്ല. ഏത് കാലഘട്ടത്തിലാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്? അതുപോലും പണ്ട് സംഭവിച്ചു എന്ന് പറയുന്നത് അതിന്റെ കരുതലിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ കേട്ടു. അപ്പൊ എങ്ങനെയായിരിക്കും അപ്പൊ ഹിന്ദുവിന്റെ ആർത്തവം, ആ ആർത്തവ പ്രശ്നം വേറെ, മുസ്ലിമിന്റെ ആർത്തവ പ്രശ്നം ഇതല്ല. ഹിന്ദുവിന്റെ സ്ത്രീകൾ അമ്പലത്തിൽ കയറണം, ഹിന്ദു സ്ത്രീകളെ മെൻസസ് ആയിരിക്കുമ്പോ അമ്പലത്തിൽ കയറണം. ഇത് മെൻസസ് അല്ലെങ്കിൽ പോലും ഒരു സുന്നി സ്ത്രീക്ക് പള്ളി കയറാൻ പറ്റൂ? ഇനി ജമാഅത്തെ ഇസ്ലാമിക്കാരും മുജാഹിദുകളും പെണ്ണുങ്ങളെ പള്ളി കയറ്റുന്നു എങ്ങനെയാ? അടുക്ക് മതിൽ വെച്ചിട്ട് വിരി വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തുവാ, അവര് ഒരുമിച്ച് നിൽക്കില്ല. ഇതൊന്നും സമൂഹം അറിയില്ല. അപ്പൊ അവരിലുള്ള ഈ പറയുന്ന സിനിമ ഉണ്ടാക്കുന്ന അവരിലുള്ള ജാതി വ്യവസ്ഥ, അവിടെ ഷിയ, സുന്നി, റാവുത്തർ വേറെ, ഏത് ഓരോന്നും വേറെയാണ്, വഹാബികൾ വേറെ, മുജാഹിദുകൾ വേറെ, അഹമ്മദിയ വേറെ, അങ്ങനെ ഭിന്നങ്ങളായിട്ടുള്ള ജാതി വ്യവസ്ഥയുണ്ട് ഇസ്ലാമിന്. ആ ഭിന്നങ്ങളായിട്ടുള്ള ജാതി വ്യവസ്ഥയിൽ തൊട്ടുകൂടായ്മയുണ്ട്. അവർ പരസ്പരം വിവാഹം ചെയ്ത് കൊടുക്കില്ല. അവരുടെ അവരുടെ പ്രാർത്ഥനാ രീതികളിൽ പോലും ഹിന്ദുവിന് അതിവിശ വലിയ വ്യത്യാസങ്ങളില്ല. നായർ പ്രാർത്ഥിക്കുന്നതും നമ്പൂതിരി പ്രാർത്ഥിക്കുന്നതും ഒരുപോലെ തന്നെയാണ്. അതേ സമയത്ത് ഇസ്ലാമിൽ അങ്ങനെയല്ല. അവരെവിടെ കൈകെട്ടണം എങ്ങനെ കെട്ടണം എന്ന് പറഞ്ഞ് അടിയുണ്ടാക്കുന്നവരാ. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടപ്പോ നമ്മൾ ഇറാനിലേക്ക് നോക്കുക, ഇറാഖിലേക്ക് നോക്കുക, ഇപ്പൊ സംഭവിക്കുന്നത് നോക്കുക. ഇത് ഷിയായും സുന്നിയും തമ്മിൽ അടിയാണ് ലോകത്ത് നടക്കുന്നത്. പതിനായിരങ്ങളെയാണ് കൊന്ന് തള്ളുന്നത്. ഇതൊന്നും ഇവര് വിഷയമാക്കുന്നില്ല. അവരുടെ ഉള്ളിലുള്ള ജാതി വ്യവസ്ഥ ഇല്ല, അനാചാരങ്ങള് ഒന്നും ചൊല്ലി രണ്ടും ചൊല്ലി മൂന്നും ചൊല്ലി, അങ്ങനെ വാട്സപ്പ് ചൊല്ലി പുറത്താക്കിയ സ്ത്രീ സമൂഹം അത് നിർത്തലാക്കിയത് ഇപ്പം ഈ മോദി വന്നതിന് ശേഷം, ബി ജെ പി ഗവൺമെന്റ് വന്നതിന് ശേഷം. അതിനുണ്ടായിരുന്ന പൂരം എന്തായിരുന്നു നമ്മൾ ആലോചിക്കുക. ആ സാമൂഹിക വിപത്തിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഇവിടുത്തെ മുസ്ലിം ലീഗുകാരൊക്കെ എന്ത് നടപടി, എന്താണ് നിലപാട് എന്ന് നമ്മൾ കണ്ടതാണ്. അവരാണ് നമ്മളെ പഠിപ്പിക്കാൻ വരുന്നത്. അപ്പൊ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഇപ്പൊ മറ്റേ അനാചാരങ്ങൾ ഇപ്പൊ ഹിന്ദുവിന് ഉണ്ടെന്ന് പറയുന്ന അനാചാരങ്ങളുടെ ഇരട്ടി അനാചാരങ്ങൾ അവിടെയുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മുടെ ഹിന്ദു ഒരു കോഴി വെട്ടുന്നത് നിരോധിച്ചു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കമ്മ്യൂണിസ്റ്റുകാർ. എന്നാ വലിയ പെരുന്നാളിന്, ഞാൻ എപ്പോഴും ചോദിക്കുന്നത്, വലിയ പെരുന്നാളിന് മൂരിയെ ആടിനെ സകലതനെയും വെട്ടി ചോരപ്പുഴ ഒഴുക്കാം. പിണറായി വിജയൻ ചെറുവെല്ലം നടക്കുവോ? കമ്മ്യൂണിസ്റ്റുകാരൻ ചെറുവെല്ലം നടക്കുവോ? ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ ഒരു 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 ഇസ്ലാമിക വ്യവസ്ഥയിൽ ഉള്ള ആചാരം നമ്മുടെ ഹിന്ദുവിനാവുമ്പോ അനാചാരമാവുന്നു. എങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ മുത്തപ്പന് കള്ള് വെച്ച ആചാരമല്ല, അനാചാരമാണ്. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ വീഞ്ഞ് വിതറിയാൽ അത് ആചാരമായിട്ട് മാറുന്നു. ഇങ്ങനെ നമ്മൾ ഒന്ന് കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഹിന്ദുവിന്റെ പേരിൽ പറയുന്ന അനാചാരങ്ങള് അതിന്റെ പത്തിന്റെ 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 ഇരട്ടി എവിടെയുണ്ട്? ഈ പറയുന്ന സമൂഹങ്ങളിലൊക്കെ ഉണ്ട്. അവരാണ് വന്നിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി സിനിമ ഉണ്ടാക്കിയിട്ട് പഠിപ്പിക്കുകയാണ്, ഹിന്ദു ഇങ്ങനെയാണ്, ഹലാൽ സിനിമ ഇങ്ങനെയാണ്, നമ്മളൊക്കെ ഹറാമാണ് എന്ന് പഠിപ്പിക്കുമ്പോ ആ പഠിപ്പിക്കുന്നതിന് കൂട്ടുനിൽക്കുന്ന നടന്മാരുണ്ടെങ്കിൽ അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. ആ നടന്മാരുണ്ടെങ്കിൽ അവർ മറുപടി പറയണം. ഇനി എന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? ഞാൻ പറഞ്ഞു, കുറേ മലയാള സിനിമയിൽ വലിയ വലിയ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു, നിർമ്മാതാക്കളുണ്ടായിരുന്നു. ഇവരൊക്കെ എവിടെ പോയി? ഇപ്പൊ അവരാരാണ്? ഒരു കാര്യം, നൂറ് കോടി നൂറ്റമ്പത് കോടി എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. മലയാള സിനിമ രണ്ടായിരത്തി നാലില് ആണ് ഞാൻ ശരിക്കും കൊമേഴ്സ്യൽ സിനിമ നിർത്തുന്നത്. അപ്പോഴെത്തിയപ്പോ പോലും അൻപത് ലക്ഷം മുതൽ ഒന്നര കോടി രൂപ വരെ ചെലവുണ്ടായിരുന്നുള്ളൂ. ഈ ഒന്നര രണ്ട് കോടി ചെലവ് അന്ന് മമ്മൂട്ടി അഞ്ച് ലക്ഷം പത്ത് ലക്ഷം വാങ്ങിച്ചിരുന്നത്. അവരാണ് ഒറ്റയടിക്ക് പതിനഞ്ച് കോടിയിലേക്കും പത്ത് കോടിയിലേക്കും പോയത്. അവരാണ് ഇവിടെ തിയേറ്ററുകൾ മുഴുവൻ അവർ വാരിക്കൂട്ടി. അവര് തന്നെ വിതരണക്കാര കമ്പനിയായി. അവരെ ഡ്രൈവർമാർ വരെ പ്രൊഡ്യൂസറായി. ഒന്ന് ആലോചിച്ച് നോക്കണം. വണ്ടി ഓടിച്ച് നടന്റെ വണ്ടി ഓടിച്ച് നടന്ന ഡ്രൈവർ മെഗാ പ്രൊഡ്യൂസർ. ഇതെങ്ങനെ സംഭവിക്കും? ഈ പണം എവിടെ നിന്ന് വരും? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പൊ ഈ ഇവിടെ ഒഴുകുന്ന പണം, പിന്നെ ഒരു മെഗാ സ്റ്റാർ പെട്ടെന്ന് ഒരു ദിവസം പറയാണ് ദ്വീപ് രക്ഷിക്കണേ, ദ്വീപിനെ രക്ഷിക്കണേ. നമ്മൾ മനസ്സിലാക്കി എന്തായിരുന്നു ഉദ്ദേശം? ദ്വീപ് വഴി വരുന്ന കഞ്ചാവ് ലഹരിയും അത് സെൻട്രൽ ഗവൺമെന്റ് പിടിച്ചപ്പോൾ ഈ പറയുന്ന മാഫിയക്ക് ഇവിടേക്ക് കണ്ടുവരാൻ അവിടെ ആ ദ്വീപിനെ അങ്ങനെ ആ സെൻട്രൽ ഗവൺമെന്റ് ചെല്ലാതെ ആരും ശ്രദ്ധിക്കാതിരിക്കുന്ന ഒരു ദ്വീപായി മാറ്റണം എന്നുള്ള ധാരണയിൽ ആണ് വന്നത്. ഇന്ന് ദ്വീപിനുണ്ടായ മാറ്റം എങ്ങനെയാണെന്ന് ജനങ്ങൾ കാണുന്നു. അപ്പൊ എല്ലായിടത്തും നോക്കും. ഇനി മറ്റൊന്ന്, ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കോഴിക്കോട് ഒരു നോളജ് സിറ്റി ഉണ്ടാക്കുന്നുണ്ട് കാരന്തൂർ മൗലവിയുടെ കീഴിൽ.
ഒരു നിയമവും പാലിക്കാതെ എല്ലാ നിയമവും ഒഴിവാക്കിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് ഒരാൾ പോലും ചെറുവരെ നടക്കില്ല. അപ്പൊ മതം, പണം, മാഫിയ ഇതെല്ലാം കൂടി കൂട്ടുകെട്ടിയ അവസ്ഥയാണ് ഇന്ന് മലയാള സിനിമയിൽ. മലയാള സിനിമയിൽ നിന്ന് ജൂബിലി ജോബി തോമസ് പോയി, സംഘചിത്ര അപ്പച്ചൻ പോയി, മുരളി ഫിലിംസ് പോയി. മലയാളത്തിലെ തല മുതിർന്ന് തല നിവർന്ന് നിൽക്കുന്ന ഒരൊറ്റ നിർമ്മാതാക്കളില്ല. ഇപ്പൊ പിന്നെ ആരാണ് നിർമ്മാതാക്കള്? പൊടിയിട്ടാ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇപ്പൊ പറഞ്ഞില്ലേ മമ്മൂട്ടിയുടെ നിർമ്മാതാവ് ആരാണെന്നാ പറഞ്ഞത്? ഒരു ലണ്ടൻകാരൻ, അയാൾ ഇടനിലക്കാരൻ, അയാളുടെ പണമല്ല, സി പി എമ്മുകാരുടെ പണം, കോൺഗ്രസിന്റെ പണം, രാഷ്ട്രീയക്കാരുടെ പണം കഴിയുന്ന ദല്ലാളാണെന്നാണ് നമ്മളിപ്പോ അറിയുന്നത്, ഇല്ലേ? അപ്പൊ ഈ പണം എവിടെ നിന്ന് വരുന്നു? അപ്പൊ ഇത് ബ്ലാക്ക് വൈറ്റ് ആവുന്നു, വൈറ്റ് ബ്ലാക്ക് ആവുന്നു. ഇങ്ങനെ ഗൾഫിന്റെ പണം. ഇവർക്കൊക്കെ ഒരു പുതിയ വിസ വന്നിട്ടുണ്ട്, ഗോൾഡൻ വിസ. ഈ ഗോൾഡൻ വിസ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അക്കൗണ്ട് തുടങ്ങാം. അങ്ങനെ അക്കൗണ്ട് തുടങ്ങി കഴിഞ്ഞാൽ ഫോറിൻ മണി നമുക്ക് കൊണ്ടുവരാം.
യെസ്
ഫോറിനിൽ ഒരു ബിസിനസ് കാണിച്ചാൽ മതി. അപ്പൊ ഇങ്ങനെ ഒരു മാഫിയ ഈ പറയുന്ന ഈ നമ്മൾ നേരത്തെ മോദി വരുന്നതിന് മുന്നേ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വെച്ചുകൊണ്ട് കോടിക്കണക്കിന് കൊണ്ടുവന്നെങ്കിൽ ഇന്നത് സാധിക്കുന്നില്ല.
യെസ്
പകരം ഇത്തരം സിനിമാക്കാരെ, ഇത്തരം സൂപ്പർ സ്റ്റാറുകളെ, അത് അങ്ങ് ബോംബെ നിന്നാണെങ്കിലും ശരി, തമിഴ്നാട്ടിലാണെങ്കിലും ശരി, ഈ സിനിമാ മേഖല വെച്ചിട്ട് കോടാനുകോടി രൂപ വിദേശത്തുനിന്ന് കൊണ്ടുവരാം. അതിന്റെ പോയാൽ എന്ത് വന്നാൽ എന്ത്, ഇതിനൊരു കണക്കുണ്ടാക്കിയാൽ മതി.
യെസ് ഇതില് സർ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം,
ഇതാണ് സംഭവം. അപ്പൊ അതിന്റെ പിന്നിലെ അതിന്റെ പിന്നിൽ പോകുമ്പോ ഒന്ന് ഞാൻ പറഞ്ഞു നിർത്താം.
ഇപ്പോ ഇപ്പോ സർ യെസ് യെസ്
ഈ അതായത് എന്നെയും സമീപിച്ചിരുന്നു. സത്യം പറയാലോ, രണ്ട് കോടി രൂപ ഓഫറുമായിട്ട് ഈ ഈ പറയുന്ന ലവ് ജിഹാദ് സിനിമ എടുക്കാൻ വേണ്ടി എന്നെ സമീപിച്ചിട്ടുണ്ട്. എന്നെ സമീപിച്ചതാണ്. അപ്പൊ അത് അവരുടെ ഉദ്ദേശം ഉണ്ടായിരുന്നു, കാരണം ഇതിനെ ഒന്ന് ലഘൂകരിക്കുക, ഇത് ഒരു വെറും പ്രണയമാണ്, ആ പ്രണയത്തിനെ എന്തിനാണ് ഇങ്ങനെ ഹനിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ ഞാൻ സമീപിച്ച്, ഞാൻ ഉപേക്ഷിച്ച സിനിമ എറണാകുളത്ത് നടന്നു. എന്നെ എൻ്റെ അടുത്ത് വന്നത് കുവൈറ്റിലെ ആൾക്കാരാ വന്നത്. അത് എറണാകുളം ഞാൻ ഉപേക്ഷിച്ച്, ഞാൻ പറഞ്ഞു നടക്കില്ല, എന്നെ കൊണ്ടത് പറ്റില്ല എന്ന് പറഞ്ഞ് അത് എറണാകുളത്ത് നടത്തി. ആ പണം പോയെന്ന് അവർക്ക് വിഷമമില്ല, എത്ര കോടി പോയാലും അവർക്ക് വിഷമില്ല. പത്ത് പേര് പത്ത് പേര് അവരുടെ അജണ്ട കണ്ടാൽ മതി. അപ്പൊ ഇവിടെ ഒരു ഹിന്ദുവിനെ അകറ്റി നിർത്തുക, ക്രിസ്ത്യൻ എന്താണ് ഇപ്പൊ കാശയൊക്കെ വന്നപ്പോ ക്രിസ്ത്യൻ ഏകീകരണം, ഹിന്ദു ഏകീ നമ്മളൊക്കെ ഞാൻ സാബി ബാബയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, ഹിന്ദു ഏകീകരിക്കണം, ക്രിസ്ത്യൻസ് ഏകീകരിക്കണം, ഈ പറയുന്ന ഈ രാജ്യദ്രോഹ പ്രവൃത്തി ചെയ്യുന്നവരെ ഒറ്റപ്പെടുത്തണം. ഈ ഒരു അജണ്ട നമ്മൾ മുന്നോട്ട് വരുമ്പോ ഇതിനെ തകർക്കാൻ തന്നെയാണ്. അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് എന്തിനാ ഇങ്ങനെ ഒരു സിനിമ ചെയ്യേണ്ടത്? ഒരു സുഡാപ്പിക്ക് ഈ സിനിമ ചെയ്യേണ്ട കാര്യം മമ്മൂട്ടിക്കുണ്ടോ? മമ്മൂട്ടി ഇനി എന്ത് സമ്പാദിക്കാനാണ്? നല്ല പേര് സമ്പാദിച്ച് നിൽക്കുന്നൊരു നടൻ, അയാൾ എന്തിനാണ് ഒരു മുസ്ലിം പെൺകുട്ടിയെ ഈ എറണാകുളത്ത് കൊണ്ടുപോയിട്ടിട്ട് ഇങ്ങനെ ആ കുട്ടിയുടെ സബ്ജക്ട് നല്ലതാണെന്ന് പറയുന്നു?
അത് മാറ്റി വെച്ചിട്ടാണ് പുഴു ഉണ്ടാക്കുന്നത്. അപ്പൊ പുഴു വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്. പുഴു വരുന്നത് ദുർഗന്ധം തുടങ്ങുമ്പോഴാണ്. അപ്പൊ പുഴു വന്നു കഴിഞ്ഞാൽ ദുർഗന്ധം വരും, അതിന് പുറകെ വരും. ഇപ്പൊ അതേ അവസ്ഥയിൽ ആ ദുർഗന്ധം നമ്മുടെ സമൂഹത്തിലേക്ക് മുഴുവനും എത്തിപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇനിയും ഈ പറയുന്ന നമ്പൂരി നായരും ഈ മേലാളനും കീഴാളെന്ന് പറഞ്ഞ് ഹിന്ദുവിനെ അകറ്റാൻ ശ്രമിക്കുമ്പോൾ അതേ നടപടി തിരിച്ചു കൊടുക്കണം. ഉണ്ടാക്കണം സിനിമ. ഏതൊക്കെ ഉണ്ടാക്കേണ്ട സിനിമ? രാമസിംഹൻ സിനിമ ഉണ്ടാക്കണം, വേണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഹിന്ദു മതം സ്വീകരിച്ചതിന്റെ പേരിൽ വെട്ടി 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 വെട്ടിക്കൊന്ന രാമസിംഹന്റെ സിനിമ വരണ്ടേ? നമ്മളെയൊക്കെ നമ്മൾ ഈ എന്താ ഒരു ഒരു മാർഗത്തിലേക്ക് വരുമ്പോ വളഞ്ഞിട്ട് ആക്രമിക്കുന്നവർക്കെതിരെ സിനിമ ചെയ്യണ്ടേ നമുക്ക്? പക്ഷെ അത് അവിടെ ഈ മമ്മൂട്ടിയെ അനുകൂലിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആൾക്കാർ വരുമ്പോഴാണ് നമ്മൾ തല കുനിച്ച് നിൽക്കേണ്ടി വരുന്നത്. അവിടെയാണ് സങ്കടം.